പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കുട്ടികളുമായിട്ട് ഞാൻ തർക്കിച്ചിട്ടുണ്ട് ദൈവമില്ല എന്നും പറഞ്ഞുകൊണ്ട്. അമ്മ എന്നെ അമ്പലങ്ങളിലേക്കും പുല്ലൂറ്റ് തന്നെയുള്ളൊരു അമ്പലത്തിലും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലൊക്കെ തൊഴാൻ പോകുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോകും. അമ്മ കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യാറുള്ളൂവെങ്കിലും വിശ്വാസിയൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ ഈ അമ്പലങ്ങളിൽ ചെന്നാൽ അതിൻ്റെ ഉള്ളിലെ ശ്രീകോവിലേക്ക് കയറില്ല. ഞാൻ പറയും, അന്ന് കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ പറയും, കരിങ്കൽ പ്രതിമ തൊഴാൻ എന്നെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയായിട്ട് വഴക്കുണ്ടാക്കും. അപ്പം അങ്ങനത്തെ ഒരു മനോഭാവം വളർന്നു വന്നിരുന്നു. അപ്പം അന്ന് ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെയും ഒരുതരം എന്താ പറയുക, അന്വേഷണ ബുദ്ധി എന്നല്ല ആദ്യം ചെറുപ്പം മുതലേ തന്നെ വളർന്നു വരുന്നുണ്ടായിരുന്നു. ഞാൻ ഏകദേശം SSLCക്ക് പഠിക്കുന്ന കാലത്തും അതിനുശേഷം ഈ പ്രീ ഡിഗ്രിക്ക് മുമ്പുള്ളൊരു പ്രീ യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ പ്രീ യൂണിവേഴ്സിറ്റിയുടെ അവസാനത്തെ ബാച്ചാണ് ഞങ്ങൾ. ആ കാലഘട്ടത്തിലാണ് ഞാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നുകൊണ്ടിരുന്നൊരു വലിയ മനസ്സിൻ്റെ സാഹസയാത്രകളെന്നും പറഞ്ഞിട്ടൊരു ലേഖന പരമ്പര ഉണ്ടായിരുന്നു. നമ്മുടെ ലീലാവതി ടീച്ചറുടെ ഭർത്താവ് MS മേനോനാണ് തർജ്ജമ ചെയ്തിട്ട് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് ശാസ്ത്രങ്ങളെക്കുറിച്ചും വിവിധ ശാസ്ത്രശാഖകളിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ കണ്ടെത്തലുകളെക്കുറിച്ചാണ് ആ ലേഖനങ്ങൾ. അത് മാതൃഭൂമി സീരിയലൈസ് ചെയ്യുന്ന സമയത്ത് ഞാനത് വായിക്കാൻ വേണ്ടി കാത്തിരിക്കും.